ആണ്. CK Parama Vallathapadi എന്ന പ്രദേശത്താണുള്ളത്.
ഞങ്ങൾ ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ട.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതേ സാധാരണ ചെയ്യുന്നത് പോലെ ഉള്ള ഒരു എന്റർടൈൻമെന്റ് അല്ല. നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കാര്യമായിട്ട് എടുക്കണമെന്ന് ആദ്യം തന്നെ അപേക്ഷിക്കുകയാണ്. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ഒന്നും ഞാൻ പറയണില്ല, പരമാവധി ഷെയർ ചെയ്ത് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. നമ്മളോടൊപ്പം ഈ വണ്ടിയിലുള്ളത്
ഒന്നാണ് നമ്മൾ ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മ വെട്ടിച്ചിറയുടെ
പ്രവർത്തകരായ ഗഫൂർക്ക, കുഞ്ഞാപ്പു, അതുപോലെ തന്നെ വേറെ ആരൊക്കെയല്ലേ, അസ്കർ, മുസ്തഫ ഇവരൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ഒരു സുഹൃത്തിന്റെ, റംഷാദ് എന്ന് പറഞ്ഞ സുഹൃത്തിന്റെ ഒരു വീട് പണി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റംഷാദിന്റെ വീടാണിത് കേട്ടോ. വീടിന്റെ പണി ഇതാ ഏകദേശം ഈ രൂപത്തിലായിട്ടുണ്ട്. ഇത് ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ഈ രീതിയിൽ എത്തിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പണികൾ പൂർത്തിയാക്കണമെങ്കിൽ ഇനിയും നേരത്തെ സഹകരിച്ചതുപോലെ തന്നെ ഒരുപാട് സുമനസ്സുകളുടെ സഹായം ഈ സുഹൃത്തിന് ആവശ്യമാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഇതിന്റെ നടത്തിപ്പുകാരായ Vettichira
ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മയുടെ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. അവർ ഈ കാര്യങ്ങളൊക്കെ വിശദമായി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
നമസ്കാരമുണ്ട്. അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളിന്നുള്ളത് CK പാറമലാണ്. CK Parama Vallathapadi എന്ന പ്രദേശത്താണുള്ളത്. നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് റംസാദി എന്ന് പറഞ്ഞ പയ്യന് ഞങ്ങളൊരു വീടുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടെന്നൊരു സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. ഏകദേശം ഒരു 3/4% പണിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന്റെ ലിൻഡല്, മെൻസ്ലാബ് ഇങ്ങനെയുള്ള സംഗതികൾ ഇവിടെ ബാക്കി കിടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അകമൊഴിഞ്ഞ് അവനൊന്ന് സഹായിക്കണം. കാരണം അവനൊരു അംഗവൈകല്യമുള്ള ഒരാളാണ്, ഒരു ഭിന്നശേഷിക്കാരനാണ്. അതൊന്ന് വിലയിരുത്തിയിട്ട് നമ്മൾ എത്രയേ പൈസ ഹോട്ടലിൽ കൊണ്ടുപോയി കൊടുക്കണ്, അതല്ലെങ്കിൽ സിഗരറ്റ് വാങ്ങി വലിക്കണ്, ഫാമിലിയായിട്ട് ടൂറ് പോണ്, അതിനൊരു വിഹിതം മാറ്റി വെച്ചിട്ട് ഇങ്ങനെയുള്ള ആളുകളെ കൂടെ ചേർത്ത് പിടിക്കുക. അത് നമുക്ക് ഇവിടുന്ന് അല്ലെങ്കിൽ അവിടുന്ന് എന്തായാലും നമുക്ക് അതിന്റെ ഗുണനിലവാരം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത്ര ഈ സ്ഥിതിക്ക് എത്തിയ നിലക്ക് എല്ലാവരും ഒന്ന് സഹായിച്ചാലേ അവനെ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഒരു കയറ്റിയിരുത്താനുള്ള ഒരു സൗകര്യമാവും. ഇപ്പോൾ അവന് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ അതൊന്ന് ഒഴിവാക്കിയിട്ട് എല്ലാവരും അവനൊന്ന് അകമൊഴിഞ്ഞ് സഹായിക്കണമെന്ന് ഒന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഒന്നാണ് നമ്മൾ ചാരിറ്റി കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. Vettichira ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ്. ഈ റംസാദ് ഇവന്റെ വീടെന്ന സ്വപ്നം പൂവണിയാൻ ഒത്തിരി സുമനസ്സുകളെ സഹായിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു നിലക്ക് ഈ വീടിൻ്റെ പണി എത്തിയിട്ടുള്ളത്. ഇനി ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വഴിയുമില്ലാതെ നിൽക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ മനുഷ്യ സ്നേഹികളും ഈ
പിന്നെ പടവ്
അംഗവൈകല്യമുള്ള ഈ സുഹൃത്തിനെ സഹായിച്ച്
Vettichira ഏതൊരു കൂട്ടായ്മ
കൂടുതൽ വൈകാതെ ഇദ്ദേഹത്തെ ഈ വീട്ടിലേക്ക് കടത്തിയിരുത്തുന്നതിന് വേണ്ടി എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ഞങ്ങൾ നിങ്ങളോട് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റംഷാദ്. ഞാൻ ഒരുപാട് കാലമായി വാടകയ്ക്ക് താമസിക്കുന്നു. നിങ്ങൾ ഒന്നാണ് എന്ന കൂട്ടായ്മ പോലെ എല്ലാവരും സഹായിച്ചിട്ട് എൻ്റെ വീട് ഇത്രയിലായി.
ഞാൻ പറഞ്ഞു ഞങ്ങൾ വേറെ പറഞ്ഞു, പിന്നെ ഓരോ വീട്ടിൽ നിൽക്കാൻ ഓരോ വീടുകളിൽ നിൽക്കാൻ പറഞ്ഞു.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ഒരു മാർഗമില്ല. ഒരുപാട് വീട്ടിൽ നിന്ന് വാടക കൊടുക്കാത്തൊരു ബുദ്ധിമുട്ടൊക്കെ കാരണം ചീട്ടി ഇറങ്ങിപ്പോവാനും അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ജീവിക്കാൻ ഒരു മാർഗമില്ലാത്ത ഒരാളാണ്. എങ്ങനെയും എൻ്റെ ഒരു വീട്, ചെറിയൊരു വീട് കയറ്റാൻ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷയാണ്.
വണ്ടി നമുക്ക് പിന്നെ വേറെ കുറച്ച് വണ്ടി വെച്ചിട്ട്.